ഇന്ന് ഏറെ രസകരമായ രണ്ട് വാർത്തകൾ കണ്ടു. ഇന്നല്ല കാര്യം, അത് 2 ദിവസം മുമ്പത്തെയാണ്. പക്ഷേ എന്നിരുന്നാലും ഒരുപാട് വേദനകൾ തിങ്ങി നിറഞ്ഞ നഷ്ടങ്ങളുടെ വേദന സഹിക്കുന്ന ഒരുപാട് ജനങ്ങൾ എൻ്റെ നാട്ടിൽ, എൻ്റെ വയനാട്ടിൽ ഉള്ളപ്പോൾ എങ്കിൽ കൂടി രസകരമായ ഒരു വാർത്തയായിട്ട് എനിക്ക് തോന്നി. ഒന്ന്, ചെയ്തു പോയ തെറ്റിന് മാപ്പ് പറഞ്ഞതും, രണ്ട്, വീണ്ടും അങ്ങനെ ഒരാൾ മാപ്പ് പറയുന്നത് കണ്ടിട്ടും തെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതും തിരുത്താൻ ആഗ്രഹമില്ലാത്തതുമായ രണ്ട് വാർത്തകൾ. രണ്ടും ഞാനിവിടെ കാണിക്കാം. ഇത് മുൻപ് ഇതുപോലൊരു ദുരന്തത്തിൽ നമ്മുടെ നാട് പെട്ടുപോയപ്പോൾ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു രൂപ പോലും കൊടുക്കരുതെന്ന് എന്ന് പറഞ്ഞ അന്ന് ഉറഞ്ഞു തുള്ളിയ ഹാഷ്മിയെ തൊട്ടടുത്ത് നിർത്തിക്കൊണ്ട് SK കേരളത്തിലെ ജനങ്ങളോട് അന്ന് സംഭവിച്ചതിന് നിരുപാധികം മാപ്പ് പറയുകയും ഇനി അത് പറഞ്ഞ് ഞങ്ങളെ കളിയാക്കരുതെന്ന് അപേക്ഷിക്കുന്നതിൻ്റെയും ഒരു വീഡിയോ ആണ്. അത് ഞാനിവിടെ എൻ്റെ അഭിമാനം പോസ്റ്റ് ചെയ്യാൻ വേണ്ടി സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് ഇടുന്നില്ല. പക്ഷേ അത് കണ്ടിട്ടും ഇന്ന് അല്ല സോറി കഴിഞ്ഞ ദിവസം മറ്റൊരു മീഡിയ വീണ്ടും അവഹേളിക്കുകയാണ്. ആരോ പറഞ്ഞു കേട്ട ഒരു ഫോട്ടോയുടെ എടുത്തുന്ന ഫോട്ടോയുടെ പുറത്ത് വായിൽ തോന്നുന്നു കോതയ്ക്ക് പാട്ട്. ഇവർക്കൊന്നും അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ള കാരണങ്ങളൊന്നും അറിയേണ്ട കാര്യമില്ല. ഒരു ഫോട്ടോ, നിങ്ങളുടെ ചാനൽ റീച്ച് ആകണോ? കേരളത്തിലേക്ക് വരൂ, കേരളത്തിലെ മുഖ്യമന്ത്രിയെ വിമർശിക്കൂ, നിങ്ങളുടെ ചാനൽ റീച്ച് ആകും. ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. എൻ്റെ പൊന്നു മാധ്യമ പ്രവർത്തകരെ, ഓൺലൈൻ ശവകുടീരങ്ങളെ എന്ന് തന്നെ വിളിക്കാം. എൻ്റെ നാട്ടിൽ വയനാട്ടിൽ ഒരു നാട് നശിച്ചുപോയി, 348ഓളം വീടുകളില്ലാതായി, ഉറ്റവരും ഉടയരും നഷ്ടപ്പെട്ടവർ, കയ്യും കാലും വേർപിരിഞ്ഞ സ്ഥലത്ത് നിന്ന് പെറുക്കിക്കൊണ്ടുവരുന്ന രക്ഷാപ്രവർത്തകർ, ഒന്ന് അടങ്ങൂ നിങ്ങളുടെ ജൽപ്പനങ്ങളും നിങ്ങളുടെ ചാനൽ റീച്ച് കൂട്ടാനുള്ള വെപ്രാളവും.